കോഴിക്കോട് ബീച്ച് റോഡ് സൈഡിൽ തന്നെ ബിൽഡിംഗ്, ഏത് കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന് അനുയോജ്യമായ ഒരു പത്ത് സെന്റ് സ്ഥലം, അതും നിലവിൽ ഏഴായിരം സ്ക്വയർ ഫീറ്റ് ബിൽഡിംഗ് പെർമിറ്റ് പാസ്സായി കിടക്കുന്ന ഈ പത്ത് സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ഭട്ട് റോഡ് ബീച്ച് അറിയാം നിങ്ങൾക്ക്. അതിനടുത്ത് തന്നെ ഏത് ഗാലക്സി അപ്പാർട്ട്മെന്റ്, അതുപോലെ തന്നെ പ്രസ്റ്റേജ് അപ്പാർട്ട്മെന്റിനോട് ചേർന്നിട്ടാണ് ഈ പത്ത് സെന്റ് സ്ഥലം, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന് അനുയോജ്യമായ പത്ത് സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ പത്ത് സെന്റ് സ്ഥലം. കോമ്പൗണ്ട് ഒക്കെ കെട്ടി ഗേറ്റ് ഒക്കെ വെച്ച്. ഈ പത്ത് സെന്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പത്ത് സെന്റ് സ്ഥലം ഫേസ് ചെയ്ത് നിൽക്കുന്നത് ബീച്ചിലേക്കാണ്. അപ്പോൾ അപ്പാർട്ട്മെന്റിനോ കാര്യങ്ങൾക്കോ അനുയോജ്യമായ ഒരു അടിപൊളി സ്ഥലം. അത് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ കോഴിക്കോട് സിറ്റി, എല്ലാവിധ സൗകര്യങ്ങളും കോഴിക്കോട്ട് അങ്ങാടിയിലുണ്ട്. അത് ബീച്ച് റോഡ് സൈഡിൽ തന്നെ വെള്ളത്തിനോ കാര്യത്തിനോ ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയ. അത് തൊട്ടടുത്ത് തന്നെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ വേറെ നടക്കുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഇങ്ങനെ കുത്തനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ ഒരു സെന്റിന് ചോദിക്കുന്നത് പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. അത് നെഗോഷ്യബിൾ ആണ്. അത് നല്ല മാർക്കറ്റിലെ ഏരിയ ആണ്. കാരണം ഏഴായിരം സ്ക്വയർ ഫീറ്റിന്റെ ബിൽഡിംഗ് പ്ലാൻ നിലവിൽ പാസ്സായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യേണ്ട. എന്തൊക്കെ കുറയും, എങ്ങനെയൊക്കെ കുറയും അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പർ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിങ്ങൾ ലോൺ സൗകര്യം വേണമെന്നില്ല, അതിനുള്ള സൗകര്യം ഞങ്ങൾ ചെയ്തുതരും. അപ്പോൾ ഒരിക്കലും മിസ് ചെയ്യേണ്ട. കോഴിക്കോട് സിറ്റിക്കകത്ത് നിങ്ങളൊരു ബിൽഡിങ്ങിന് ഓണർ ആവണമെങ്കിൽ നേരെ വിളിച്ച് ഡീലാക്കി കൊണ്ടുപോയിക്കോളി.